പഹൽഗാമിലെ ബൈസരൺ മേഖലയിൽ ആക്രമണം നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉണ്ടാകാതിരുന്നത് എന്ന പ്രതിപക്ഷ ചോദ്യത്തിന് മറുപടിയുമായി കേന്ദ്ര സർക്കാർ. ജൂണിൽ തുടങ്ങുന്ന അമർനാഥ് തീർത്ഥാടന യാത്രയ്ക്ക് മുന്നോടിയായി സുരക്ഷാ സജ്ജീകരണങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. സർവകക്ഷി യോഗത്തിലാണ് പ്രതിപക്ഷം ഈ ചോദ്യമുയർത്തിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ആക്രമണത്തിൽ മലയാളി എൻ രാമചന്ദ്രൻ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ജൂണിലാണ് ഈ മേഖല ഔദ്യോഗികമായി സന്ദർശകർക്കായി തുറക്കുകയെന്ന് കേന്ദ്രം വ്യക്തമാക്കി. അമർനാഥിലേക്കുള്ള തീർത്ഥാടകർ വിശ്രമിക്കാനായി എത്തുന്ന സ്ഥലമാണ് ബൈസരൻ. ഇവിടെ എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഔദ്യോഗികമായി അന്നു മുതലുണ്ടാകും. എന്നാൽ ഏപ്രിൽ ഇരുപത് മുതൽ പ്രാദേശിക ടൂർ ഓപ്പറേറ്റർമാർ അനധികൃതമായി വിനോദസഞ്ചാരികളുമായി പ്രദേശത്തേക്ക് എത്തുകയായിരുന്നു. തീർത്ഥാടന കാലത്ത് ഉള്ളതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിരുന്നില്ല. ഇത്തരത്തിൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് പ്രാദേശിക ഭരണകൂടത്തെ അറിയിച്ചിരുന്നില്ലെന്നും കേന്ദ്ര സർക്കാർ പ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി തുടങ്ങി. ബന്ദിപോരയിൽ ലഷ്കർ ഇ തൈബ കമാൻഡറെ സൈന്യം വധിച്ചു. പാകിസ്ഥാനികളെ കണ്ടെത്തി നാട് കടത്താൻ മുഖ്യമന്ത്രിമാർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശം നൽകി. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടു. ഇരുന്നൂറ്റി പതിനഞ്ച് പാകിസ്ഥാനി പൗരന്മാർ അട്ടാരി അതിർത്തി വഴി മടങ്ങി. നാനൂറ്റി പതിനാറ് ഇന്ത്യൻ പൗരന്മാർ പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചെത്തി. വിസ റദ്ദാക്കാനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മടക്കം. ബിജ്ബഹേരയിലും ത്രാലിയിലുമായി രണ്ട് ഭീകരരുടെ വീടുകൾ കഴിഞ്ഞ രാത്രി തകർത്തു. ബന്ദിപോരയിലെ കുൽനാർ ബാസിപ്പോരയിൽ ലഷ്കർ ഇ തൈബ ടോപ്പ് കമാൻഡർ അൽതാഫ് ലല്ലയെ വധിച്ചു. നിയന്ത്രണ രേഖയിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്ത പാകിസ്ഥാൻ ആർമിക്ക് തക്ക മറുപടി നൽകി. നയതന്ത്ര തലത്തിലെ നടപടികൾക്ക് പിന്നാലെ നീക്കങ്ങൾ ഇന്ത്യ കൂടുതൽ ശക്തമാക്കുകയാണ്. മുഖ്യമന്ത്രിമാരുമായി സംസാരിച്ച അമിത്ഷാ എത്രയും വേഗം പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി നാടുകടത്താൻ നിർദ്ദേശിച്ചു. ഞായറാഴ്ചയ്ക്കുള്ളിൽ നാടുവിടാനാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മെഡിക്കൽ വിസയുള്ള പാകിസ്ഥാൻകാർക്ക് രണ്ട് ദിവസം കൂടി തുടരാം. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിലെ തുടർ നീക്കങ്ങളും വിലയിരുത്തി. പഞ്ചാബ് അതിർത്തിയിൽ പിടികൂടിയ ബി എസ് എഫ് ജവാന്റെ തുടർ വിവരങ്ങൾ ലഭ്യമാകാത്തതിൽ ഇന്ത്യ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ബന്ധം കൂടുതൽ മോശമാകുമ്പോൾ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ ആവശ്യപ്പെട്ടു. സാഹചര്യം ഇനി വഷളായിക്കൂടെന്ന് യു എൻ വക്താവ് സ്റ്റെഫൈൻ ഡ്യുജാറക് പറഞ്ഞു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ അഞ്ചു ഭീകരരിൽ രണ്ടുപേരുടെ കൂടി രേഖാചിത്രം അന്വേഷണ സംഘം തയ്യാറാക്കി. മൂന്ന് പേരുടെ ചിത്രം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ജമ്മു കാശ്മീരിലെത്തിയ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി സാഹചര്യം വിലയിരുത്തി. കാശ്മീരിലേക്ക് കൂടുതൽ സേനയെ അയച്ചേക്കും. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ നിയമസഭ പ്രത്യേകം സമ്മേളിക്കും. കാശ്മീരിലെത്തിയ രാഹുൽ ഗാന്ധി ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെയും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയെയും കണ്ട ഭീകരാക്രമണത്തിന്റെ വിശദാംശങ്ങൾ രാഹുൽ തേടി. News desk, Keralakaumudi.